ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ ദയനീയമായി പരാജയപ്പെട്ടതോടെ ആരാധകരും ക്രിക്കറ്റ് നിരീക്ഷകരും വിരൽ ചൂണ്ടുന്നത് മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറിന് നേരെയാണ്. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീം തിളങ്ങുന്നുണ്ടെങ്കിലും Test Cricket ഇൽ ഇന്ത്യ ഒരു പരാജയമായി മാറുകയാണ്. അതും സ്വന്തം നാട്ടിലെ നാണം കെട്ടുള്ള ടെസ്റ്റ് പരാജയങ്ങൾ തുടർക്കഥയാവുകയാണ്. ഗംഭീർ ഇന്ത്യയുടെ പരിശീലകനാകുന്നതിന് മുൻപേ ഇന്ത്യൻ ടീമിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഗംഭീർ പരിശീലകനായി എത്തുന്നതോടെ ഇന്ത്യൻ ടീം കൂടുതൽ മെച്ചപ്പെടുമെന്ന് ആരാധകർ വിലയിരുത്തി. എന്നാൽ കൂടുതൽ വഷളാകുന്ന ടെസ്റ്റ് ടീമിനെയാണ് ആരാധകർക്ക് കാണാൻ സാധിച്ചത്. ഇന്ത്യയുടെ ടെസ്റ്റ് ടീം ഈ നിലയിൽ തരം താഴ്ന്നതിന്റെ പ്രധാന കാരണം ഗൗതം ഗംഭീർ തന്നെയാണ് എന്നാണ് പലരും നോക്കിക്കാണുന്നത്. ഗംഭീർ ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ തന്നെയാണ് അതിനൊരു കാരണം. ബാറ്റിംഗ് ഓർഡറിൽ അടിക്കടി വരുത്തുന്ന മാറ്റങ്ങളും ഓൾറൗണ്ടർമാരെ കൂടുതലായി ടീമിൽ ഉൾപ്പെടുത്തുന്നതുമെല്ലാം വിമർശനങ്ങൾക്ക് കാരണമായി മാറി. ഇത്തരത്തിൽ ഗംഭീറിന്റെ ചില തീരുമാനങ്ങൾ ടെസ്റ്റ് ടീമിനെ എങ്ങനെയെല്ലാം ബാധിച്ചുവെന്നും ഒപ്പം വിരാട് കോഹ്ലി, രോഹിത് ശർമ, ആർ അശ്വിൻ എന്നിവരുടെ വിരമിക്കലിൽ ഗംഭീറിന്റെ പങ്ക് എന്താണ് എന്നും ഒന്ന് പരിശോധിക്കാം. ഒന്ന്, അശ്വിന്റെ വിരമിക്കൽ. ഗംഭീർ ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലകനായതിനു ശേഷം വളരെ പെട്ടെന്ന് തന്നെ വിരമിക്കൽ പ്രഖ്യാപിച്ച താരമാണ് ആർ അശ്വിൻ. Test Cricket ഇലെ വിക്കറ്റ് വേട്ടക്കാരൻ എന്ന് അറിയപ്പെടുന്ന ഒരു താരത്തിന്റെ പെട്ടെന്നുള്ള വിരമിക്കൽ ആരാധകരെ മാത്രമായിരുന്നില്ല, ക്രിക്കറ്റ് ലോകത്തെ പോലും അമ്പരിപ്പിക്കുന്നതായിരുന്നു. ഓൾറൗണ്ടർമാരെ ടീമിലെത്തിച്ച് അശ്വിനെ പോലുള്ള സ്പിന്നർമാർക്ക് അവസരം നിഷേധിക്കുന്ന അവസ്ഥയുണ്ടായി എന്നും ഇതേ തുടർന്നാണ് അശ്വിൻ പെട്ടെന്ന് വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത് എന്നും അഭ്യൂഹങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. വാഷിംഗ്ടൺ സുന്ദറിനെ പോലുള്ള ഓൾറൗണ്ടർമാരുടെ വരവ് അശ്വിനെ പോലുള്ള സ്പിന്നർമാരെ മാറ്റി നിർത്താൻ കാരണമായി എന്ന് ക്രിക്കറ്റ് നിരീക്ഷകരും അഭിപ്രായപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അശ്വിന്റെ പടിയിറക്കത്തിന്റെ ഒരു കാരണം ഗംഭീറാണെന്ന് ഇന്നും പരസ്യമായ രഹസ്യമായി തുടരുകയാണ്. രണ്ട്, വിരാട് കോഹ്ലി, രോഹിത് ശർമ എന്നിവരുടെ പുറത്താകലാണ്. ടീമിന്റെ സന്തുലിതാവസ്ഥയ്ക്ക് ഏറ്റവും വലിയ തിരിച്ചടി വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ടെസ്റ്റ് വിരമിക്കലായിരുന്നു. തങ്ങളുടെ തീരുമാനങ്ങൾ വ്യക്തിപരമായിരുന്നുവെന്ന് ഇരു താരങ്ങളും പരസ്യമായി പറഞ്ഞെങ്കിലും ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ പരാജയത്തിനു ശേഷവും ഇരുവരും തങ്ങളുടെ റെഡ് ബോൾ കരിയർ തുടരാൻ താൽപര്യപ്പെട്ടിരുന്നുവെന്ന് തുടർച്ചയായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ ടീമിലെ പരിചയസമ്പന്നരും മികച്ച താരങ്ങളുമായ ഇവരെ മാറ്റി നിർത്താൻ രൂപകൽപ്പന ചെയ്ത ഒരു അന്തരീക്ഷം ഗംഭീർ വളർത്തിയെടുത്തുവെന്നും അവരുടെ സ്വാധീനം തന്ത്രപരമായ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാനുള്ള കഴിവും ഒരു ഭീഷണിയായി ഗംഭീർ കണ്ടെന്നും വിമർശകർ ആരോപിക്കുന്നുണ്ട്. ഇരുവരുടെയും വിരമിക്കൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ വലിയൊരു ശൂന്യത തന്നെ സൃഷ്ടിച്ചു. പകരക്കാരെ കണ്ടെത്താൻ പ്രയാസപ്പെടുകയും ചെയ്തു. ക്യാപ്റ്റൻ ഗില്ലിനെയും മറ്റ് പുതുമുഖങ്ങളെയും വളർത്തിയെടുക്കാൻ കോഹ്ലിയും രോഹിത്തും ടീമിനൊപ്പം തുടർന്നിരുന്നെങ്കിൽ ഹോം കോട്ട കേടുകൂടാതെ ഇരിക്കുമായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവർ ഏറെയാണ്. മൂന്ന്, ബാറ്റിംഗ് ക്രമം മ്യൂസിക്കൽ ചെയറുകളിയായി മാറി എന്നതാണ്.
ബാറ്റിംഗ് നിരയിൽ പ്രത്യേകിച്ച് രാഹുൽ ദ്രാവിഡ്, ചേതേശ്വർ പൂജാര തുടങ്ങിയ വമ്പന്മാർ നിലനിർത്തിയ നിർണായകമായ മൂന്നാം സ്ഥാനത്ത് ഒരു താരത്തെ സ്ഥിരമായി ഉറപ്പിക്കാൻ ഗംഭീർ തയ്യാറായില്ല. ശുഭ്മാൻ ഗിൽ, സായി സുദർശൻ, കരുൺ നായർ, വാഷിംഗ്ടൺ സുന്ദർ തുടങ്ങിയ താരങ്ങളെ അകത്തേക്കും പുറത്തേക്കും പലകുറി മാറ്റി നിർത്തി. ആരും ആ റോളിൽ സ്ഥിരമായി തുടർന്നില്ല. അതേസമയം ഒന്നിലധികം ഓൾറൗണ്ടർമാരെ ഉൾപ്പെടുത്താനുള്ള ഗംഭീറിന്റെ തന്ത്രവും അടുത്തിടെ ധാരാളം വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ബാറ്റിങ്ങിലോ ബൗളിങ്ങിലോ മാത്രം സ്ഥാനം നേടാൻ കഴിയാത്ത താരങ്ങളെ ഫീൽഡിംഗ് ചെയ്യണമെന്ന നിർബന്ധം മോശമായ ഒരു പ്ലേയിങ് ഇലവനിലേക്ക് നയിച്ചു. പ്ലേയിങ് ഇലവനിൽ ഒരു പുതിയ പരിശീലകന് കോമ്പിനേഷനുകൾ പരീക്ഷിക്കാൻ അവകാശമുണ്ടെങ്കിലും ഈ സമീപനം സ്വീകാര്യമായ പരീക്ഷണങ്ങൾക്ക് അപ്പുറത്തേക്ക് പോയതായി പലരും കുറ്റപ്പെടുത്തി. പക്ഷേ അപ്പോഴും ഗംഭീർ തന്റെ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുകയായിരുന്നു. ഇത്തരത്തിൽ Indian Test Team ഇൽ കൊണ്ടുവന്ന പല മാറ്റങ്ങളും ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ കൂടുതൽ തകർച്ചയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ദക്ഷിണാഫ്രിക്കയോടും സ്വന്തം മണ്ണിൽ പരാജയം വഴങ്ങിയപ്പോൾ ഗംഭീറിനെ വിമർശിച്ച് രംഗത്തെത്തുന്നവർ നിരവധി പേരാണ്. പരിശീലിപ്പിക്കാൻ കഴിവില്ലെങ്കിൽ സ്ഥാനത്ത് നിന്ന് നിർത്തിപ്പോകണം എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പറയുന്നത്.